നമ്മുടെ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിലുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമുക്കിന്ന് സദ്യയുണ്ട്, അത് കൂടാതെ നമ്മുടെ നോർമൽ നോൺ വെജോട് കൂടിയുള്ള ഊണുമുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ നമ്മുടെ കറികളെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് അവിയലിന് പകരം എടുത്തേക്കുന്ന കൂട്ടുകറിയാണ്. നമ്മുടെ കറികളെല്ലാം രാവിലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് നമ്മുടെ സദ്യയുടെ ഇലയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ നമ്മൾ ചോറെടുക്കുകയാണ്. അതിന് ശേഷം പച്ചടി, കിച്ചടി, ഇഞ്ചിക്കറി പകരം ഉള്ളിത്തീയലാണ് എടുത്തേക്കുന്നത്. പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ ക്യാബേജും ചെറുപയറും കൂടെ തോരൻ, പിന്നെ നമ്മുടെ കൂട്ടുകറി. ഇത്രയാണ് നമ്മൾ ഇലയിൽ വെച്ചേക്കുന്നത് കേട്ടോ. ഇത് കൂടാതെ ഇന്ന് നമ്മൾ സദ്യയിൽ വള്ളിപ്പയർ മെഴുക്കോട്ടി കൂടെ വെക്കുന്നുണ്ടേ. അത് നമ്മൾ ചെയ്ത് പൊതിഞ്ഞ സമയത്ത് അത് അടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇല പൊതിഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ബ്രൗൺ പേപ്പറിലാണ് നമ്മുടെ സദ്യ വെക്കാറ്. നമ്മൾ പുളിശ്ശേരി, സാമ്പാർ, പായസം, പഴം, പപ്പടം ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ റാപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പൊതികളെല്ലാം കെട്ടി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിന്ന് ഇരുപത് പൊതി തന്നേക്കുന്നത് ഫോളോവറോടുള്ള ചേച്ചിയുടെ മകളുടെ ബർത്ത്ഡേ ആണ്. ഇരുപതാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം ചേച്ചി ഇസ്രായേലാണ്. മോളുടെ പേര് ഐശ്വര്യ എന്നാണ്. തൃശ്ശൂരാണ് കേട്ടോ സ്ഥലം വരുന്നത്. കൂടാതെ മോള് നമുക്കൊരു അഞ്ച് മുണ്ടൂടെ തന്നിട്ടുണ്ട് കേട്ടോ. മോൾക്ക് നല്ലൊരു ജന്മദിനാശംസകൾ നേരുന്നു. അതുകൂടാതെ നമുക്കിന്ന് മുപ്പത്തി സദ്യ തന്നേക്കുന്നത് സെഹയാണ്. മോളുടെ പതിമൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. അയർലൻഡിലാണ് മോളുള്ളത് കേട്ടോ. നമ്മുടെ ഫോളോവറായിട്ടുള്ള ചേച്ചിയുടെ മകളാണ്. അപ്പോൾ മോള് നമുക്ക് മുപ്പത്തഞ്ച് സദ്യ തന്നിട്ടുണ്ട്. മോൾക്ക് നല്ലൊരു ജന്മദിനാശംസകൾ നേരുന്നു. അതുകൂടാതെ നമുക്കിന്ന് പത്ത് പൊതി തന്നേക്കുന്നത് നമ്മുടെ ഫോളോവറായിട്ടുള്ള ചേച്ചിയുടെ മകളുടെ ഇരുപത്തിനാലാമത്തെ ബർത്ത്ഡേ കേട്ടോ. പെരുമ്പാവൂരാണ് സ്ഥലം വരുന്നത്. മോളുടെ പേര് സേതുലക്ഷ്മി എന്നാണ്. മോൾക്ക് നല്ലൊരു ജന്മദിനാശംസകൾ നമ്മൾ നേരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പൊതികളെല്ലാം അർഹതപ്പെട്ടവരുടെ കയ്യിൽ നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കും എൻ്റെ ഒരു ഭാഗമാകും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ മേളിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം നമുക്കിന്ന് പൊതിയാൻ സാധിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ അവരവരുടെ ജന്മദിന ദിവസങ്ങളിൽ നമുക്ക് പൊതികൾ തരാൻ നിങ്ങൾക്ക് മനസ്സ് കാണിച്ച ആ വലിയ മനസ്സിന് നമ്മൾ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ജന്മദിനാശംസകളും നമ്മൾ നേരുന്നു കേട്ടോ.
ഇന്നലെ പള്ളിക്കാർ തന്നു, ഇന്ന് മോൻ തന്നെ പ്രാർത്ഥിക്കാം. കേട്ടാ.